സെന്റ് വിൻസെന്റ് ഡി പോൾ ഓർമ്മദിനം ആഘോഷിച്ച് kalloorkad ഇടവക യൂണിറ്റ്. കത്തോലിക്ക സഭയുടെ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ സെന്റ് വിൻസെന്റ് ഡി പോളിൻ്റെ ഓർമ്മദിനം സെപ്റ്റംബർ 27 തിരുനാൾ ദിനത്തോട് അനുബന്ധിച്ച് പരസ്നേഹ പ്രവർത്തനങ്ങൾ മാതൃകയായി പ്രവർത്തിക്കുന്ന kalloorkad സെന്റ് അഗസ്റ്റിൻസ് ഇടവകയിലെ വിൻസെന്റ് ഡി പോൾ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഓർമ്മദിനം ഭക്തി നിർഭരമായി ആചരിച്ചത്. ഞായറാഴ്ച 7:30-ന് യൂണിറ്റ് അംഗങ്ങളുടെ കാഴ്ച സമർപ്പണം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെൽവിൻ കൂരിക്കാട്ടിൽ ബലിയർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് മധുര പലഹാര വിതരണവും. ആത്മീയ ഉപദേഷ്ടാവ് റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട്, കോൺഫറൻസ് പ്രസിഡന്റ് മനോജ് ഇടപ്പഴത്തിൽ, വനിതാ പ്രസിഡന്റ് ലിസി ജോളി തെന്നാന എന്നിവർ നേതൃത്വം നൽകി. കേക്ക് മുറിച്ചും വിശുദ്ധന്റെ പ്രചോദനം ഉൾക്കൊണ്ട് തീക്ഷ്ണമായി പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തകരെ ആത്മീയ ഉപദേഷ്ടാവ് പ്രത്യേകം അഭിനന്ദിച്ചു.
കൊണ്ടിരുന്നു. പാവപ്പെട്ടവരോട് പക്ഷം ചേരുന്നതിന് ഭാഗമുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന മറ്റൊരു ഗുണമായിരുന്നു ധനാഢ്യരെ സമീപിച്ചിട്ട് പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് പ്രചോദനമേകിക്കൊണ്ടിരുന്നു. അങ്ങനെ സ്വരൂപിച്ച് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഒരു ഭാവം അദ്ദേഹം സ്വീകരിച്ചിരുന്നു. അതുതന്നെയാണ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയിലെ അംഗങ്ങളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. Happy birthday to you. Happy birthday to you.
News desk, Kalloorkad.